Dileep Manju Warrier വിവാഹത്തിലെ സന്തോഷിച്ചവരെക്കാൾ വിഷമിച്ചവരാണ് കൂടുതലും. മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടിമാരിലെ ഒരാളായ മഞ്ജുവിനെ ഇനി സിനിമകളിൽ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള നിരാശ പലർക്കുമുണ്ടായിരുന്നു. മഞ്ജുവിന്റെ കുടുംബം ദിലീപുമായിട്ടുള്ള പ്രണയത്തെ ശക്തമായിട്ട് എതിർത്തതാണ്. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് മഞ്ജു ദിലീപിനെ വിവാഹം ചെയ്യുകയാണ് ഉണ്ടായത്. ദിലീപും സുഹൃത്തുക്കളും രഹസ്യമായിട്ട് മഞ്ജുവിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയായിരുന്നു. ഇതേക്കുറിച്ച് ഒരിക്കൽ അന്തരിച്ച നടനായ Kalabhavan mani സംസാരിച്ചിട്ടുണ്ട്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും കല്യാണത്തിൽ എനിക്കൊരു പങ്കുണ്ട്. ലാൽ ജോസേട്ടൻ, ബിജു മേനോൻ, ഞാൻ, ആലുവയിലെ ദിലീപിന്റെ സുഹൃത്തായ അഡ്വക്കേറ്റും ആ കൂട്ടത്തിലുണ്ട്. ആലുവയിൽ വെച്ച് ദിലീപിനെ കണ്ടപ്പോഴാണ് ഇങ്ങനൊരു സംഭവമുണ്ടെന്ന് പറയുന്നത്. ഞാൻ കാറിൽ സാധനം എടുത്തിട്ട് തൃശ്ശൂരിൽ പോയി. എനിക്കന്ന് മൊബൈൽ ഫോണില്ല. ബിജു മേനോന്റെ സുഹൃത്തിന്റെ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോയി. ഞാൻ പോയപ്പോൾ ഇവരെല്ലാം കൂടെ എന്നെ കളിയാക്കി. എടാ നീ പോയി നോക്കടാ, അവൻ പോയി വല്ല ബൂത്തിൽ നിന്ന് നാടൻ പാട്ട് പാടി ആളെ കൂട്ടുന്നുണ്ടാകും, നമുക്ക് പോകാൻ സമയമായെന്നും പറഞ്ഞു. അങ്ങനെയാണ് അവിടെ നിന്ന് പോകുന്നതും മഞ്ജുവിനെ കൊണ്ടുവരുന്നതും വിവാഹം ചെയ്തു കൊടുക്കുന്നതുമെല്ലാം. എനിക്കന്ന് മഞ്ജുവിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടിയ തെറി വളരെ രസകരമായി ആസ്വദിച്ചതാണ് ഞാൻ. പുള്ളി എന്നെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ ചിരിച്ചു. ആ ചിരിയിലെല്ലാം കൂടി തിരിച്ചു പറഞ്ഞതാണോ എന്ന് അദ്ദേഹത്തിന് തോന്നി. ആള് ചോദിച്ചതും ശരിയാണ്, നിന്റെ പെങ്ങൾക്കാണ് ഇങ്ങനൊരു അവസ്ഥ വന്നതെങ്കിൽ നീ എന്താണ് ചെയ്യുക എന്നതാണ് ചോദിച്ചത്. ഉള്ള പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞു പോയി, ഞാൻ എന്ത് ചെയ്യാനാ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അച്ഛന്റെ വിഷമമാണ് പറഞ്ഞതെന്നും Kalabhavan mani അന്ന് വ്യക്തമായിട്ട് കൈരളി ടി വിയിലെ ഒരു പരിപാടിക്കിടെ അദ്ദേഹം പറഞ്ഞത്.